ബിസിനസ്സിനായുള്ള അഞ്ച് വാസ്തു ടിപ്പുകൾ. നിങ്ങൾ തുടങ്ങുന്ന അല്ലെങ്കിൽ തുടങ്ങിയ ബിസിനസ്സിന്റെ വളർച്ചയും ക്ഷേമവും മുൻനിർത്തിയുള്ള ടിപ്പുകളാണ് ഇവിടെ പറയുന്നത്. വളരെ ചെറിയ കാര്യങ്ങളാണ്. എന്നാൽ ഇവയൊക്കെ ശ്രദ്ധിക്കാതെ പോയാൽ പിന്നീട് ബിസിനസ് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ രക്ഷിക്കാൻ ആരുമുണ്ടാവില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുപോയാൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് കെട്ടിപ്പടുക്കാനാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ബിസിനസ് ഉടമയുടെ മുറി, അതായത് ബോസിന്റെ മുറി, ബിൽഡിംഗിന്റെ തെക്ക് പടിഞ്ഞാറു ഭാഗത്തായിരിക്കണം. കൂടാതെ അദ്ദേഹത്തിന്റെ ഇരിപ്പിടം വടക്കുഭാഗത്തായിരിക്കണം. ഉടമയുടെ മേശയുടെ പിന്നിൽ ഉറപ്പുള്ള ഭിത്തി ഉണ്ടായിരിക്കണം. ഗ്ലാസുകൾ കൊണ്ടോ മറ്റു പ്ലാസ്റ്റിക്കുകൾ കൊണ്ടോ ഉണ്ടാക്കിയ ഭിത്തി ആയിരിക്കരുത്. ഓഫീസിന്റെ പ്രധാന കവാടം വടക്ക്, വടക്കുകിഴക്ക്, വടക്കുപടിഞ്ഞാറ് എന്നീ ഭാഗങ്ങളിൽ വരണം. കാരണം ഈ ദിക്കുകൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഓഫീസിലേക്ക് സ്വതന്ത്രമായ ഊർജ്ജപ്രവാഹം നടക്കണമെന്ന് സാരം. ഓഫീസിന്റെ റിസപ്ഷൻ അല്ലെങ്കിൽ ആളുകളെ സ്വീകരിക്കുന്ന ഇടം കിഴക്ക് അല്ലെങ്കിൽ വടക്കുകിഴക്ക് ദിശയിലായിരിക്കണം. കൂടാതെ അവിടെ വരുന്നവർക്കുള്ള ഇരിപ്പിടം, അന്തരീക്ഷം ഒക്കെ വളരെ അനുകൂലമായിരിക്കണം. അവിടെയിരുന്നുകൊണ്ട് അവർ നിങ്ങളെ പഴിക്കാൻ ഇടവരരുതെന്നു സാരം. ഓഫീസ് കെട്ടിടത്തിന്റെ മധ്യഭാഗത്ത് അല്പം ഇടം തുറന്നിടുന്നത് നല്ലതാണ്. അവിടെ സ്വതന്ത്രമായ പോസിറ്റീവ് എനർജിയെ തടസ്സപ്പെടുത്തുന്ന യാതൊന്നും പാടില്ല. ആവശ്യമെങ്കിൽ ഇരിപ്പിടങ്ങൾ തയ്യാറാക്കാം. ഒരു ഇൻഡോർ ഗാർഡൻ ആണെങ്കിൽ വളരെ നല്ലത്. ജോലി ചെയ്തു സ്ട്രെസ് ആയി നിൽക്കുന്ന ആളുകൾക്ക് ഒരൽപ്പനേരം അവിടെയിരുന്നു വിശ്രമിക്കാൻ സാധിക്കുമെങ്കിൽ അത്യുത്തമം. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ജീവനക്കാരുടെ ഇരിപ്പിടമാണ്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഓഫീസുകളിൽ ഉണ്ടാവാൻ ജീവനക്കാർ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി ഇരിക്കുന്നതായിരിക്കും ഉത്തമം. കൂടാതെ അവർക്കു പിന്നിൽ ഒരു പാസേജ് ഉണ്ടായിരിക്കണം. ആ പാസേജിലൂടെ സഞ്ചരിക്കുന്ന ആർക്കും അവർ ചെയ്യുന്ന ജോലികൾ കാണാവുന്നതായിരിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ ജോലികൾ കമ്പ്യൂട്ടർ മുഖാന്തരം നടക്കുന്നതുകൊണ്ട് അവർ ജോലിയെടുക്കുക തന്നെയാണോ എന്ന് നിരീക്ഷിക്കാനും ഇതാണ് ഉത്തമം. ഇനിയും ഇത്തരത്തിലുള്ള ടിപ്സുകൾ ഉണ്ട്. ആവശ്യമുള്ളവർ കമന്റിൽ കുറിച്ചാൽ അതിനെക്കുറിച്ചും വീഡിയോ ഇടുന്നതാണ്.